ട്രെൻഡിംഗ് വാർത്തകൾ ഉടനടി അറിയണോ? എങ്കിൽ മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഉടൻ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും.
എസ് എസ് എൽ സി പരീക്ഷയ്ക്കിടെ അസ്വസ്ഥത അനുഭവപ്പെട്ട വിദ്യാർത്ഥിയോട് അധ്യാപിക ചെയ്ത ക്രൂരതയാണ് ഇപ്പോൾ കേരളത്തെ നടുക്കിയിരിക്കുന്നത്. ടോയ്ലറ്റിൽ പോകാൻ വിദ്യാർത്ഥി അപേക്ഷിച്ചിട്ടും അധ്യാപിക അനുവാദം നൽകിയില്ല എന്നാണ് പരാതി. ഒടുവിൽ അവശനായ വിദ്യാർത്ഥിക്ക് പരീക്ഷാ ഹാളിൽ തന്നെ മലമൂത്ര വിസർജനം നടത്തേണ്ടി വന്നു. കൊല്ലം കടക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു സംഭവം. ചൊവ്വാഴ്ച നടന്ന രസതന്ത്രം പരീക്ഷയ്ക്കിടെയാണ് കുട്ടിക്ക് അവശതയുണ്ടായത്. കെമിസ്ട്രി പരീക്ഷ എഴുതുന്നതിനിടെ അസഹ്യമായ വയറുവേദന അനുഭവപ്പെട്ട വിദ്യാർത്ഥി പരീക്ഷാ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന അധ്യാപികയോട് ശൗചാലയത്തിൽ പോകാൻ അനുവദിക്കണമെന്ന് അപേക്ഷിച്ചു. എന്നാൽ അധ്യാപിക അനുവാദം നൽകിയില്ലെന്ന് മാത്രമല്ല, ടോയ്ലറ്റിൽ കുട്ടിയെ കൊണ്ടുപോകാനും കൂട്ടാക്കിയില്ല. അസ്വസ്ഥത തുടങ്ങിയോടെ പലതവണ ടോയ്ലറ്റിൽ പോകാൻ വിദ്യാർത്ഥി അപേക്ഷിച്ചിട്ടും അധ്യാപിക സമ്മതിക്കുകയോ വിവരം പരീക്ഷാ ചീഫ് സൂപ്രണ്ടിനെയോ ഡെപ്യൂട്ടി സൂപ്രണ്ടുമാരെയോ അറിയിക്കുകയോ ചെയ്തില്ല. പരീക്ഷ എഴുതാൻ പോലും കഴിയാതെ ബുദ്ധിമുട്ട് അനുഭവിച്ച അവശനായ വിദ്യാർത്ഥി ഒടുവിൽ പരീക്ഷാ ഹാളിൽ തന്നെ മലമൂത്ര വിസർജനം നടത്തുകയായിരുന്നു. പരീക്ഷ കഴിഞ്ഞ ശേഷമാണ് വിവരം സ്കൂൾ അധികൃതർ ഇക്കാര്യം അറിഞ്ഞത്. തുടർന്ന് വിദ്യാർത്ഥിയെ വീട്ടിലേക്ക് അയച്ചു. വിദ്യാർത്ഥി രക്ഷകർത്താക്കളോട് വിവരം അറിയിച്ചില്ലെങ്കിലും ബുധനാഴ്ച സംഭവമറിഞ്ഞ രക്ഷിതാക്കൾ അധ്യാപികയ്ക്കെതിരെ കടക്കൽ പോലീസിൽ പരാതി നൽകി. പരീക്ഷ അവസാനിച്ച ശേഷം അധ്യാപികയ്ക്കെതിരെ നടപടിയെടുക്കുമെന്ന് കടക്കൽ സി ഐ അറിയിച്ചു. അധ്യാപികയുടെ കടുംപിടുത്തം മൂലം അപമാനം അനുഭവിക്കേണ്ടി വന്ന മകന് നല്ല രീതിയിൽ പരീക്ഷ എഴുതാനായിട്ടില്ലെന്നും മകന്റെ മികച്ച വിജയം നഷ്ടപ്പെടുത്തിയ അധ്യാപികയ്ക്കെതിരെ കടുത്ത നടപടി എടുക്കണമെന്നും മാതാപിതാക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. News desk, Malayali life.